Hi dears, welcome to yet another episode of my YouTube channel and you are watching JINCYS CRAFTS WORLD. ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഹെയർ ഫോൾ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഹെയർ ഫോളിനെ പറ്റിയാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. മുടിയെല്ലാം ഊരിപ്പോയോ? ഈ ഇലയിട്ട വെള്ളം മാത്രം മതി. ഏതാണ് ആ ഇലയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഏത് കാലാവസ്ഥയിലും മുടി കൊഴിച്ചിലിന് മാത്രം പൊതുവെ ഒരു മാറ്റവും ഉണ്ടാകാറില്ല. അതിന് കാരണങ്ങൾ ഏറെയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാലും ഭക്ഷണശൈലി മൂലമൊക്കെ മുടി കൊഴിച്ചിലുകൾ ഉണ്ടാകാം. മുടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പ്രകൃതിദത്ത പരിഹാരങ്ങളാണ് എപ്പോഴും നല്ലത്. മുടിയുടെ ആരോഗ്യത്തിന് അത്തരത്തിൽ ഉപയോഗിക്കാവുന്ന ഒന്നാണ് റോസ്മേരി ഇലകൾ. റോസ്മേരി വാട്ടർ. റോസ്മേരി ഇലകളിട്ട് വെള്ളം തിളപ്പിച്ചാറുമ്പോൾ തലയിൽ ഒഴിച്ച് കഴുകുന്നത് ഹെയർ ഫോൾ കുറയ്ക്കുന്നതിന് നല്ലൊരു റെമഡിയാണ്. അതല്ലെങ്കിൽ ഇത് എണ്ണ കാച്ചിയിട്ട് ശിരോചർമ്മത്തിൽ പുരട്ടുക പുരട്ടുകയും ചെയ്താൽ നല്ലൊരു ഫലം കിട്ടുന്നതാണ്. റോസ്മേരി ഇലകളിൽ അടങ്ങിയിരിക്കുന്ന കാർനോസിക് ആസിഡാണ് മുടിയിൽ ഈ അത്ഭുതം തീർക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ. ഇത് നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർജീവിപ്പിച്ച് ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഗുണം നൽകുന്നു. ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് താരൻ. താരൻ തടയാനും ശിരോചർമ്മത്തിന് ആരോഗ്യം നൽകാനും ഇവ നമ്മളെ സഹായിക്കുന്നു. മുടി നേരത്തെ നരച്ചു തുടങ്ങുന്നത് തടയാനും മുടിക്ക് നിറം നൽകാനും ഇവ സഹായിക്കുന്നു. അപ്പോൾ എല്ലാവരും റോസ്മേരി ഇലകൾ ട്രൈ ചെയ്യുമല്ലോ. See on another video. Bye.